Hi dears, it's me Sruthy Nabeel. Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഒരു ഫ്രിഡ്ജ് ക്ലീനിങ് ആണ് കേട്ടോ. ഓണക്കല്ലേ, അപ്പം ഡീപ്പ് ക്ലീനിങ് ആണ്. ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാനായിട്ട് അത്ര വലിയ പണിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്ലീൻ ചെയ്യുന്ന കാരണം വലിയ കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഈ എടുത്ത് വെക്കുന്ന കുറേ ബോട്ടിലുകളുണ്ടല്ലോ, ഇതൊക്കെ ഞാൻ എനിക്കൊരു ടൈമിൽ ഈ ഫുഡൊക്കെ ഉണ്ടാക്കലും കുറേ പരീക്ഷണങ്ങളൊക്കെ ഇച്ചിരി പ്രാന്തായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സമയത്ത് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അത് ഇപ്പം അതൊരു തവണ ഉപയോഗിച്ചിട്ട് പിന്നെ അത് ഉപയോഗിച്ചിട്ടില്ല. പിന്നെ തിരിച്ചു വെക്കുമ്പോൾ ഞാൻ ആലോചിച്ചു, ഇത് എന്തിനൊക്കെയാണ് ഞാൻ ഇനി വീണ്ടും തിരിച്ചു വെക്കണേന്ന് കേട്ടോ. ഇനി അത് ഉപയോഗിക്കാനും പോകുന്നില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ടൈം കിട്ടുന്നില്ല, അതാണ് കേട്ടോ മെയിനായിട്ടുള്ള പ്രശ്നം. അങ്ങനെ നമ്മളത് മേലത്തെ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ താഴെ കുറേ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ബോക്സുകൾ ഓരോന്നിട്ട് വെച്ചത്, അതൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ മാറ്റി വെക്കുന്നതിൻ്റെ ഇടയിലുണ്ടല്ലോ പെട്ടെന്ന് എൻ്റെ താളിപ്പൊടി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു ബോക്സ് ഉണ്ടായിരുന്നു. അത് പെട്ടെന്ന് തേ കൊടുക്കണം താഴെന്ന് പറഞ്ഞിട്ട്. പിന്നെ എട്ടിൻ്റെ പണി, ഞാനാണെങ്കിൽ ഈ പണി കുറയ്ക്കാൻ വേണ്ടിയിട്ടുണ്ടല്ലോ ഒക്കെ കൂടി ഒരുമിച്ച് കയ്യിലെടുത്തിട്ട് കൊണ്ടുവന്ന് പോയി വെച്ചതാണ് കേട്ടോ ഉണ്ടായത്. അങ്ങനെ വെച്ചപ്പോൾ പണി കുറയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ ഇരട്ടി പണിയായി എനിക്ക്. ഇനി ഇന്നിപ്പോൾ ഫ്രിഡ്ജ് ക്ലീനിങ്ങും ഇന്നിപ്പോൾ 3-ാം തീയതിയാണ് കേട്ടോ ഒന്ന് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അത് എഡിറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ട് അപ്ലോഡ് ചെയ്യുമ്പോൾ പിറ്റേ ദിവസം ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പം ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് അടുത്ത പണിയിലോട്ട് കടക്കാൻ. ആ കാണുന്ന ചെറിയ ചെറിയ ടിന്നുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുത്തിട്ട് ആ കുഞ്ഞു കുഞ്ഞു കബോർഡുകളും ഒക്കെ ഒന്ന് ക്ലീനാക്കി വെക്കണം. അപ്പോൾ ഇതേന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ എടുത്ത് കൊണ്ടുപോയിട്ട് ഞാൻ അവിടെ കഴുകാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഫ്രിഡ്ജൊക്കെ തുടച്ച് വെച്ചു. പിന്നെ അകത്തിരിക്കണ ആ ഉള്ളിലിരിക്കണ ആ ഗ്ലാസ്സുകളൊന്നും എടുത്തില്ലായിരുന്നു, അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അത് ജസ്റ്റ് തുടക്കേ വേണ്ടിയിരുന്നുള്ളൂ കേട്ടോ. പിന്നെ മെയിനായിട്ടുള്ള പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്രിഡ്ജിൻ്റെ മേലെ കുറേ സാധനങ്ങളുണ്ട്, അത് മുഴുവനും മാറ്റണം. അതുണ്ടല്ലോ, അത് റെയിനിവിടെ ഓരോ സാധനങ്ങൾ കയ്യിലെടുത്ത് കൊണ്ടുപോയി കളിക്കും. എടുക്കുമ്പോഴൊക്കെ ഞാൻ പെട്ടെന്ന് വാങ്ങിച്ചിട്ട് എനിക്ക് പെട്ടെന്നാണ് കേട്ടോ ഫ്രിഡ്ജിൻ്റെ മേലെ ഇട്ടാണ്ട് വെക്കാനായിട്ട് പറ്റുക. അപ്പം ഞാൻ അവന് കിട്ടാതെ കയ്യെത്താത്ത തീർത്ത് വെക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട് എനിക്കാണെങ്കിലും സുഖാത്ത. അപ്പം ഞാൻ വേഗം കൊണ്ടുപോയിട്ട് ഫ്രിഡ്ജിൻ്റെ മേലെ വെക്കും. അങ്ങനെ വെച്ച് വെച്ച് വെച്ചിട്ട് ഇപ്പോൾ ദേ ഫ്രിഡ്ജിൻ്റെ മേലെ ഇപ്പോൾ സ്ഥലമില്ലാണ്ടായിട്ടുണ്ട്. എല്ലാവിധ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അത് പക്ഷെ ഞാൻ ചെയ്യണത് വീഡിയോയിൽ എനിക്ക് കിട്ടിയില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എഡിറ്റ് ചെയ്യണ നേരത്താണ് ഞാൻ കണ്ടത്. എനിക്ക് ആ വീഡിയോ അത് സേവ് ആയിട്ടുണ്ടായിരുന്നോ അതോ ഞാൻ അറിയാതെ ഡിലീറ്റ് ആയി പോയതാണോ എന്നൊന്നും അറിയത്തില്ല. ആ വീഡിയോ ഇല്ലായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് എന്തേ ഉച്ചയ്ക്ക് പാത്രങ്ങൾ കഴുകി വെച്ചത് വെള്ളം വരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് ഒന്ന് ഒതുക്കി ഒക്കെ ക്ലീനാക്കി അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് കഴുകി വെച്ചു. കഴുകി എല്ലാം വെച്ച് ഒക്കെ ഉണങ്ങി സെറ്റാക്കാൻ വേണ്ടി വന്നപ്പോഴാണ് കേട്ടോ മറ്റേ സിനിമയിൽ ഹരിശ്രീ അശോകൻ പറയത്തില്ലേ, മറ്റേ CID Moosa, CID മൂസല്ലേ പറയത്തില്ലേ, സാറേ എനിക്ക് എഴുതാൻ മാത്രമല്ല അറിയുള്ളൂ സാറേ, വായിക്കാൻ അറിയില്ലല്ലോ എന്ന്. അതേ കണക്കായിരുന്നു കേട്ടോ എൻ്റെ കാര്യം. ഇത് എടുക്കാൻ മാത്രമേ എനിക്ക് അറിയണ്ടായിരുന്നുള്ളൂ, അത് അതിൻ്റെ ഉള്ളിൽ വെക്കാൻ എനിക്കറിയില്ലായിരുന്നു. കുറേ നേരം അവിടെ നിന്നിട്ട് പണി പെട്ടു. പിന്നെ പറ്റില്ല എന്ന് കണ്ടപ്പോഴത്തേക്കിനും ഞാനത് അവിടെ ഇട്ടിട്ട് ഞാൻ എൻ്റെ കാര്യം നോക്കി പോയിട്ടോ. അപ്പോഴത്തേക്കിനും പിന്നെ ആള് വന്ന് ആള് പിന്നെ അത് വെച്ചെന്നു കേട്ടോ. ആള് പെട്ടെന്ന് ഒറ്റയടിക്ക് വെച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എത്ര നേരം ഞാൻ നിന്നിട്ട് ഇതുമ്മ നിന്നിട്ട് നിന്നോന്നറിയോ, എന്നിട്ട് എനിക്ക് പറ്റിയില്ലായിരുന്നു, ഇതെങ്ങനെ ഒറ്റയടിക്ക് പറ്റിയെന്നൊക്കെ ഞാൻ അങ്ങനെ ചോദിക്കായിരുന്നു. സംഭവം അത് വളരെ സിമ്പിളാണ്, പക്ഷെ എനിക്ക് പറ്റിയില്ല, അതാണ് ഉണ്ടായത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഫ്രിഡ്ജിൻ്റെ മേലിരിക്കുന്ന സംഭവ വികാസങ്ങൾ കണ്ടല്ലോ, എല്ലാവിധ സാധനങ്ങളും ഉണ്ട്. അവൻ ഈ സ്പ്രേ ബോട്ടിലൊക്കെ എടുത്തുകൊണ്ട് ഓടും ചില സമയത്ത് കേട്ടോ, എവിടുന്നേലൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ അതൊക്കെ ഞാൻ വേഗം വേഗം കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് കൊണ്ടുവന്ന് വെക്കണതാണ് കേട്ടോ അതിൻ്റെ മേലെ. അങ്ങനെ ഫ്രിഡ്ജ് ക്ലീനിങ്ങൊക്കെ ഏതാണ്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ എല്ലാതും ഒതുക്കി പെറുക്കി അങ്ങനെ വെക്കുകയാണ്. പിന്നെ ഉണ്ടല്ലോ, ഇന്ന് ഞങ്ങൾ നെസ്റ്റോലോട്ടും കൂടി ഒന്ന് പോകുന്നുണ്ട്. കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട് അത്യാവശ്യമായിട്ട്. നമ്മൾ ഓണം പർച്ചേസിംഗ് ഒന്നല്ല, ഓണത്തിൻ്റെ ഒരു വൈബ് കിട്ടണമെങ്കിൽ നമ്മൾ തലേ ദിവസം ഉത്രാടത്തിൻ്റെ അന്ന് രാത്രി ലുലു നെസ്റ്റോലൊക്കെ പോകുമ്പോൾ ഒരു വൈബ് കിട്ടും. അപ്പോൾ അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ മാത്രം മേടിച്ചിട്ട് പിറ്റേ ദിവസം, അതായത് 4-ാം തീയതി രാത്രി ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ചിട്ടോ, ഓണ തലേ ദിവസം. അപ്പോൾ നമുക്ക് ഇലയും കാര്യങ്ങളൊക്കെ മേടിക്കാം, വെജിറ്റബിൾസൊക്കെ മേടിക്കാം. അപ്പോൾ ഇപ്പോൾ തൽക്കാലം ചെറിയൊരു ഷോപ്പിംഗ് അത്രയേ ഉള്ളൂ. അത്യാവശ്യം റൈസൊക്കെ തീർന്നിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ റെയിനു അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് അവൻ അതിൻ്റെ അകത്തൊരു സാധനം കണ്ടായിരുന്നു. നിങ്ങൾ കണ്ടായിരുന്നോ? ഒരു പച്ച ബോട്ടിൽ സ്പ്രൈറ്റ്, അത് വേണമെന്ന് പറഞ്ഞിട്ടുള്ള വാശിയായിരുന്നു കേട്ടോ. അത് കൊടുത്തില്ലായിരുന്നു. അപ്പോൾ പിണങ്ങിപ്പോയി. പിന്നെ കുറേ നേരം അവിടെ ഇങ്ങനെ നിന്ന് തിരിഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ രാത്രിയൊക്കെ ആയപ്പോഴത്തേക്കിനും നെസ്റ്റോലോട്ട് പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. രശ്മേശ്വര കാറിലാണ് കേട്ടോ പോകുന്നത്. രശ്മേശ്വര കാർ ഞങ്ങൾ പൊന്നു പോലെ നോക്കുന്നുണ്ടേ, കണ്ടില്ലേ, തുടച്ച് വൃത്തിയാക്കിയിട്ടൊക്കെയാണ് കേട്ടോ പോകുന്നത്. അല്ലെങ്കിൽ പോലീസ് പിടിക്കുക, വേറെ ഒന്നല്ല. അങ്ങനെ ഞങ്ങളിവിടെ നെസ്റ്റോയിൽ എത്തിയിട്ടുണ്ട്. നെസ്റ്റോയിൽ എത്തിയപ്പോൾ ഇവിടെയും എല്ലാവർക്കും ഓണം വൈബാണ്. എല്ലാവരും ചോദിച്ച് എന്തൊക്കെയുണ്ട് ഓണത്തിൻ്റെ വിശേഷങ്ങളൊക്കെ തിരക്കി. റെയിന് പിന്നെ ഈ എന്നെ വലിച്ചുകൊണ്ട് പോകുന്നതേ അവിടെ ടോയ്സ് ഇരിക്കുന്നുണ്ടല്ലോ അതിൻ്റെ അവിടേക്കാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോവാ. നമുക്കത് മനസ്സിലായി ഓട്ടം കണ്ടപ്പോൾ തന്നെ എങ്ങോട്ടാണെന്നുള്ളത്. അങ്ങനെ അവിടെ നിന്നിട്ട് അവനെ ഒരു കാറ്, കുഞ്ഞൊരു കാറ് കിട്ടിയപ്പോഴത്തേക്കിനും അവനെ ഭയങ്കര ഹാപ്പി. പിന്നെ എൻ്റെ കണ്ണും മനസ്സൊക്കെ നിറഞ്ഞത് ഇവിടെ വന്നപ്പോഴാണ്, ഈ പൂക്കളൊക്കെ കണ്ടപ്പോഴാണ് എൻ്റെ മനസ്സ് നിറഞ്ഞത്. എന്ത് രസമാണ് ഇരിക്കുന്നത് കാണാനായിട്ട്. സത്യം പറയാലോ, നാട് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ ഇതൊക്കെ കാണുമ്പോൾ. നമ്മുടെ തൃശ്ശൂരിലൊക്കെ ഇങ്ങനെ എന്ത് രസത്തിലങ്ങനെ നിറയെ ഇങ്ങനെ പൂക്കളൊക്കെ വെച്ചിട്ടുണ്ടാവുമല്ലോ വടക്കുന്നാഥൻ്റെ മുന്നിലൊക്കെ ആയിട്ട്. അപ്പം അതൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്യേ. ഇങ്ങനെ ഇതൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ ആലോചിച്ച് കുറേ നേരം അങ്ങനെ ജസ്റ്റ് അടിച്ച് അവിടെ ഇങ്ങനെ നിന്ന് കുറേ പൂവൊക്കെ എടുത്ത് മണപ്പിച്ചൊക്കെ നോക്കി. മുല്ലപ്പൂ ഉണ്ടായിരുന്നു കേട്ടോ കുറേ. മുല്ലപ്പൂവ് കോമഡിയാണ്, കുറേ പൂക്കളുണ്ട്. പക്ഷെ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒക്കെ വാടിപ്പോവും. ചുമ്മാ ഇങ്ങനെ കൊട്ടയിൽ ഇങ്ങനെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോഴേ അത് വാടി തുടങ്ങിയിട്ടുണ്ട്. ഇനി അത് വിഷു അല്ല ഓണത്തിൻ്റെ അന്നത്തേക്ക് നല്ലപോലെ വാടും. ആർക്കും ഉപകാരമില്ലാത്ത പോലെയായിട്ടായിരിക്കും ഉണ്ടാവുക അവിടെ. അപ്പോൾ പുതിയത് വരുവാണെങ്കിൽ കിട്ടും. അങ്ങനെ ബില്ലടിക്കലൊക്കെ കഴിഞ്ഞ് ദേ ഞങ്ങളിതേ വീട്ടിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. റെയിനുവിൻ്റെ പോക്ക് നോക്കിയാൽ എന്താ പോക്ക്, കവറൊക്കെ പിടിച്ചിട്ടല്ലേ. അങ്ങനെ ദേ ഞങ്ങൾ വീടെത്തിയിട്ടുണ്ട്. കുറച്ച് അരിയും എഗ്ഗൊക്കെ മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഇന്ന് മെയിനായിട്ട് പോയത് തന്നെ. ഇനി പച്ചക്കറിയൊക്കെ പിറ്റേ ദിവസം വൈകിട്ടോ ഉച്ചയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ പോയിട്ട് മേടിക്കും ഇലയൊക്കെ.
അങ്ങനെ ഫ്രിഡ്ജ് ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് നെസ്റ്റോ പോയപ്പം അധികം സാധനങ്ങളൊന്നും അങ്ങനെ മേടിച്ചിട്ടില്ല. കാരണം നമുക്ക് ഉത്രാടത്തിന്റെ അന്ന് പോയിട്ട് സാധനങ്ങളൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചു, ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ.
അങ്ങനെ ഫ്രിഡ്ജ് ക്ലീനിങ്ങിൻ്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ, സബ് ചെയ്യണേ. പിന്നെ എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഉത്രാട ദിനാശംസകൾ. Thank you, love you all.